കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സദൃശവാക്യങ്ങൾ 14-ാമത്തെ അധ്യായം 15-ാമത്തെ വാക്യം. അല്പബുദ്ധി ഏതു വാക്കും വിശ്വസിക്കുന്നു, സൂക്ഷ്മബുദ്ധിയോ തൻ്റെ നടപ്പ് സൂക്ഷിച്ചു കൊള്ളുന്നു എന്നാണ്. പ്രിയ ദൈവമക്കളെ, നാം ലോകത്ത് നോക്കുമ്പോൾ ചില വ്യക്തികളെ നാം നോക്കുമ്പോൾ ആരെന്ത് പറയുന്നോ അതിനെപ്പോലെ അനുസരിച്ച് നടക്കുന്നവരുണ്ട്. തൻ്റെ കുടുംബത്തിലായാലും അടുത്തവർ പറയുന്നതിനെ വെച്ച് തൻ്റെ കുടുംബജീവിതം മുമ്പോട്ട് കൊണ്ടുപോയി പോകുന്നവരും അതിൽ താളം തെറ്റിപ്പോകുന്നവരുമുണ്ട്. അവരെ ബൈബിൾ പറയുന്നത് ആരെന്ന് വെച്ചാൽ അല്പബുദ്ധികളെന്നാണ് പറയുന്നത്. കാര്യം എന്തെന്ന് പറഞ്ഞാൽ തനിക്കായിട്ട് ചിന്തിച്ചൊരു കാര്യവും ചെയ്യത്തില്ല, അടുത്തവർ പറയുന്നത് കേട്ട് അതിൻവണ്ണം ചെയ്യും. അതേപോലെ സൂക്ഷ്മബുദ്ധിയോ തൻ്റെ നടപ്പ് സൂക്ഷിച്ചു കൊള്ളുന്നു. പക്ഷേ തൻ്റെ ഒരു സൂക്ഷ്മ ബുദ്ധിയുള്ള ഒരാൾ തന്നെക്കുറിച്ച് അല്ലെങ്കിൽ തൻ്റെ കുടുംബത്തെക്കുറിച്ച് എന്ത് പറഞ്ഞാലും അതിനെക്കുറിച്ച് ആലോചിച്ച് നല്ലൊരു തീരുമാനത്തിലെത്തും. അല്ലാതെ പറയുന്നവൻ പറയുന്നത് കേട്ടിട്ട് എന്തെങ്കിലും പ്രവർത്തിക്കത്തില്ല. ആയതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ആരെങ്കിലും നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് എന്ത് പറഞ്ഞാലും, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിത്വത്തെക്കുറിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ജോലിസ്ഥലത്തെക്കുറിച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവി കാലത്തെക്കുറിച്ച് എന്ത് പറഞ്ഞാലും നിങ്ങളത് ദൈവവചനത്തോടു കൂടെ ചേർത്ത് നോക്കി ബുദ്ധിയോട് ആലോചിച്ച് അത് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ ജീവിതം കാക്കപ്പെടുമെന്ന് വചനം പറയുന്നു. പ്രാർത്ഥിക്കുക. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, നിൻ്റെ മക്കൾ കർത്താവേ, ദിവസങ്ങൾ കർത്താവേ അല്പബുദ്ധികളായിരിക്കാതെ സൂക്ഷ്മബുദ്ധിയുള്ളവരായി മാറി തൻ്റെ കുടുംബത്തെ നല്ലവണ്ണം നയിപ്പാനുള്ള ജ്ഞാനം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.